ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലോട്ട് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉള്ളത് വാണിയംകുളം, Ottapalam വാണിയംകുളം pk ദാസ് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തായിട്ടുള്ളൊരു വീടാണെന്ന് കാണിക്കാൻ പോകുന്നത്. 1800 സ്ക്വയർ ഫീറ്റും 8.5 സെന്റ് സ്ഥലം. അപ്പോൾ അതിൻ്റെ കാഴ്ചയിലോട്ട് നമുക്ക് പോകാം. ഇതാണ് വീട്. ഇത് കണ്ടോ, ഹൈവേ ബസ്സുകളൊക്കെ പോകണുണ്ടോ? വീടിന്ന് 100 മീറ്റർ ഉള്ളൂ ഹൈവേ കേട്ടോ. കണ്ടോ, ആ വണ്ടികളൊക്കെ പോണു കറക്റ്റ്. അതാണ് അതിൻ്റെ റോഡ്. ഇതാ ചുറ്റുപുറം pk ദാസ് ഹോസ്പിറ്റല്. പിന്നെ ഷൊർണൂർ ടൗണിലേക്ക് പോകാൻ എളുപ്പമാണ്. കൊളപ്പുള്ളി carmel സ്കൂളിലേക്ക് പോകാൻ എളുപ്പമാണ്. എല്ലാം അടുത്താണ്. pk Das hospital, Nehru മറ്റേ അവരെ കോളേജ് ഓഫ് നഴ്സിങ് എല്ലാം അടുത്ത് തന്നെയാണ്. 8.5 സെന്റ് സ്ഥലമുണ്ട്. മുറ്റം കല്ല് പണിതിട്ടില്ല. വീടിന് റേറ്റ് ജാസ്തി ആവേണ്ട വെച്ചിട്ടാണ് അത് ചെയ്യാത്തത്. അത് പിന്നെ വരുന്ന ആൾക്കാരുടെ ഇഷ്ടപ്രകാരം എങ്ങനെയാ വെച്ചാൽ അതിൻ്റെ കല്ല് ചെയ്യാമെന്നാണ് അവർ പറയണത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലോട്ട് പോകാം. ഫ്രണ്ട് വ്യൂ, കാർപോച്ച് കാര്യം, കാർപോച്ചൊക്കെ എത്രയും വലിയ വണ്ടികൾ നിർത്താം. പിന്നെ ബോർവെല്ലുണ്ട്, വെള്ളത്തിനൊന്നും ക്ഷാമല്ല. കാർപോച്ച്. പിന്നെ അതാ വീടിൻ്റെ സിറ്റ് ഔട്ട്, നല്ല ക്വാളിറ്റി ഉള്ള ടൈൽ തന്നെയാണ്. Sit out, car porch, sit out. ശരിക്ക് സിറ്റ് ഔട്ടിൻ്റെ എൻട്രൻസ് കണ്ടോ. ഇത് ദർശനം എങ്ങോട്ടാ? വടക്കോട്ടല്ലേ? ആ, ദർശനം വടക്കോട്ടാണ്. വാസ്തുക്കെ കറക്റ്റ് അല്ലേ? ആ, വാസ്തുക്കെ നോക്കി കറക്റ്റ് നോക്കി ചെയ്തതാണ്. അപ്പോൾ അടുക്കള ഭാഗം മറ്റേ കിഴക്കായിരിക്കും അല്ലേ? ആ, അടുക്കള ഭാഗം കിഴക്കാണ്. കംപ്ലീറ്റ് തേക്കിൻ്റെ മരം കേട്ടോ. പുതിയ വീടാണ്, ഇപ്പോൾ പണി കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമുക്കതിൻ്റെ ഉള്ളിലോട്ട് പോകാം. ഇതാ വെന്റിലേഷൻ കണ്ടില്ലേ സിറ്റ് ഔട്ടിൽ. നല്ല സിറ്റ് ഔട്ട് കാണാൻ നല്ല ഭംഗിയുള്ള സിറ്റ് ഔട്ടാട്ടോ. പുറത്തുനിന്ന് ഇങ്ങനെ നോക്കിയാൽ നമുക്ക് ഹൈവേ ഇങ്ങനെ കാണാം. അതാണ് ഈ വീടിൻ്റെ പ്രത്യേകത. ഹൈവേ സൈഡിലുള്ള ഡോക്ടർമാർക്കൊക്കെ അനുയോജ്യമായ വീടാണ്. കാരണം വാണിയംകുളം pk Das hospital അടുത്താണ്. അപ്പോൾ എന്നാൽ വീടിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് പ്രവേശിക്കാം. ഫുൾ തേക്കിൻ്റെ മരം കേട്ടോ. കംപ്ലീറ്റ് ഡോറും തേക്കാണ്. ഇത് കണ്ടോ, എന്താ എൻട്രൻസ്, മുകളിൽ ലൈറ്റൊക്കെ ഉണ്ട്, ഇൻറ്റീരിയർ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ വെന്റിലേഷന് കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെയുണ്ട്. കണ്ടില്ലേ, കയറി വരുമ്പോഴുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് സിറ്റ് ഔട്ട്. അതാ കയറി വരുമ്പോൾ ഇതാ TV എന്തോ വെക്കാനുള്ള സംഭവങ്ങൾ ഇതവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വാസ്തു ഒക്കെ കറക്റ്റാണ്. പിന്നെ അത് ഹാളിൻ്റെ ഹാള് വരുന്നത് ഡൈനിങ് ഹാള് കാര്യങ്ങളൊക്കെ. എന്താ ഡൈനിങ് ഹാളും ഇത് കണ്ടില്ലേ, എല്ലാം നല്ല വെന്റിലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്താ ഡൈനിങ് ഹാള് എന്താ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ ഹാൾ തന്നെയാണ്. നല്ല വിശാലമായ വീടാട്ടോ. 1800 സ്ക്വയർ ഫീറ്റ്. മുകളിൽ ഇൻറ്റീരിയർ ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ വാഷിംഗ് മെഷീൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇൻവെർട്ടറിന് കാര്യങ്ങൾക്കുള്ള സോക്കറ്റ് കാര്യങ്ങളെല്ലാം അവർ ചെയ്തിട്ടുണ്ട് അതിനവിടെ. ഇതാ വാഷ് ബേസിന് ഇതാ പാരിവെയറിൻ്റെയാണ് വാഷ് ബേസ്. ഇതാ ഗ്ലാസ്. ഇത് കണ്ടോ, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ ഹാളാട്ടോ. സൂപ്പർ ഹാളാണ്. ഇത് കണ്ടില്ലേ, നല്ല ഹാളാണ്. പിന്നെ ഇതാ ഫസ്റ്റ് റൂം കേട്ടോ. റൂമൊക്കെ 14 14 വലിയ റൂമാട്ടോ. ഹാളിനെക്കാട്ടിലും വലിപ്പമുള്ള പോലത്തെ റൂമുകളാണ്. നല്ല വലിയ റൂമുകളാണ്. പുതിയ റൂം വീടാണ്. ഇതാ കണ്ടില്ലേ റൂമിൻ്റെ സ്പേസ് കണ്ടോ. വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട് റൂമിന്. ഇതാ ടൈലൊക്കെ നല്ല ടൈലാട്ടോ, സൂപ്പർ ടൈലുകളാണ്. പൂക്കളിട്ടിട്ട് നാശാക്കിയിട്ടില്ല. നല്ല രസമുള്ള അടിപൊളി സൂപ്പർ ടൈലുകളാട്ടോ. കണ്ടോ, നല്ല ഗ്രിപ്പുള്ള ടൈലാണ്. താഴെ പിന്നെ സെലോറ എന്ന് പറഞ്ഞ കമ്പനിയുടെ ക്ലോസറ്റാണ്, യൂറോപ്യൻ ക്ലോസറ്റ്. പിന്നെ അതാ വാഷ് ബേസിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പവും ബാത്റൂമിനും കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ മുകളിൽ വരെ കംപ്ലീറ്റ് ഫർണിഷ് ചെയ്തിട്ടുണ്ട്. നമ്മൾ റൂം നോക്കുകയാണെങ്കിൽ നോക്കി വലിയ റൂമാട്ടോ. ഇത് കണ്ടോ, സൂപ്പർ റൂമാണ്.
അപ്പോൾ അതാ ഞാൻ റൂമൊന്നും കൂടി കാണിച്ചു തരാം. വലിയ റൂമാട്ടോ ഷബീർ അലിയെ, വലിയ റൂമാട്ടോ. നോക്ക്, 2 14 സെക്കൻഡ് റൂം.
ആ,
ഇതും വിശാലമായ റൂമാണ്, ഫുൾ അറ്റാച്ച്ഡ് കംപ്ലീറ്റ്. ഇതാ ബാത്റൂം, വാസ്തു എല്ലാം കറക്റ്റ് നോക്കി ചെയ്തതാണ്. ഷബീർ അലിയെ, എങ്ങനെയുണ്ട് വീട്?
ആ, അടിപൊളി വീട്.
വീട് അടിപൊളിയാണ് അല്ലേ?
അതെ.
സൂപ്പറല്ലേ?
പിന്നെ ടൈലൊക്കെ അടിപൊളി.
ടൈലൊക്കെ അടിപൊളിയുണ്ട്. ഫുൾ പണി കഴിഞ്ഞിട്ട് പുതിയ വീടാ. എന്താ സ്ഥലമാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബാത്റൂമാണ്.
POP.
ഇതാ ഷവറ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. ടൈൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ അപ്പുറം വരെ കൊടുത്തിട്ടുണ്ട്. നല്ല ഗ്രിപ്പുള്ള ടൈലാട്ടോ. ബാത്റൂമിൽ ഒഴുക്കി വിടുന്നുള്ള പേടിയൊന്നും വേണ്ട. ഇതുപോലെ ആ ബാത്റൂമിൽ നിന്ന് ഞാൻ വീടിൻ്റെ വലിപ്പം കാണിച്ചു തരാം. അവിടെ നിന്ന് വെച്ചാൽ പെട്ടോട്ടെ,
ആ, പറ്റോട്ടല്ലേ.
ഇയാളിതിൻ്റെ അമരക്കാരെന്നറിയട്ടെ.
ഞാനാ ഞാനാണ് ഇതിന്റെ അമരക്കാരൻ.
അതെ, വെട്ടിപ്പും തട്ടിപ്പും ഇല്ലാത്ത ഒരാളാണ് ഷബീർ അലി അല്ലേ?
അതെ.
രണ്ട് വെന്റിലേഷൻ ഉണ്ട്.
അതന്നെ.
കല്യാണം കഴിഞ്ഞാലൊക്കെ സുഖമായി കിടന്നുറങ്ങാല്ലേ ഷബീർ അലി? ഇതാ രണ്ടാമത്തെ റൂമും കഴിഞ്ഞ് ഇതാണ് ഹാള് കേട്ടോ. ഹാളിൻ്റെ സ്പേസ് ഒന്നും കൂടി കാണിച്ചു തരാം. നല്ല രസമുള്ള ഹാളാണ്. ഇത് കണ്ടോ, ഹാള് അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ.
സൂപ്പറാണ്.
പിന്നെ എന്താ ഇവിടുന്ന് അങ്ങനെ നോക്കിയാലാണ് ഫസ്റ്റ് കയറി വരുന്ന വിസിറ്റിംഗ് റൂം, വിസിറ്റേഴ്സിൻ്റെ. പിന്നെ എന്താ കിച്ചൺ. കിച്ചണിൽ ഇതാ വുഡൻ്റെ ടൈലാട്ടോ. വുഡൻ ടൈൽ എന്ന് പറയുന്ന ടൈപ്പാണ്. നല്ല ഗ്രിപ്പുള്ള ടൈപ്പ് ടൈലാണ്. ഫുള്ള് അങ്ങനെയാണ്. കിച്ചൺ ഒരു ഒന്നൊന്നര കിച്ചണാട്ടോ. രണ്ട് കിച്ചണാ, ഒരു കിച്ചണല്ല. എന്താ സിങ്ക്, വെള്ളം ഉണ്ടോ ടെസ്റ്റ് ചെയ്യുക. ഓ അടിപൊളി വെള്ളമാണ് കേട്ടോ. കണ്ടില്ലേ അടുക്കള. ഇവിടെ സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെ വേണമെന്നുണ്ടെങ്കിൽ ഷെൽഫ് പോലെ സ്റ്റോറേജ് സ്പേസ് അങ്ങനെ ആക്കാം. അപ്പോൾ അടുക്കളയുടെ കഴിഞ്ഞ് ഇനി ഇതാ സെക്കൻഡ് അടുക്കള. ആലുവ അടുപ്പൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ അതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇതാ ഷബീർ അലിയെ സെക്കൻഡ് അടുക്കളയിൽ നിന്ന് നേരെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അവിടെ ഇന്ത്യൻ ക്ലോസറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ക്ലോസറ്റ് ഇതാ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ വേണമെങ്കിൽ ഇന്ത്യൻ യൂസ് ചെയ്യുക, യൂറോപ്യൻ വേണമെങ്കിൽ യൂറോപ്യൻ യൂസ് ചെയ്യുക. രണ്ട് ഫെസിലിറ്റീസും ഉണ്ട്. ഇതാ അടുക്കളൻ്റെ വലിപ്പം കാണിച്ചു തരാം കേട്ടോ. സെക്കൻഡ് അടുക്കള അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെവലിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, മുകളിൽ നമുക്ക് ഇരുന്നാൽ ശരിക്കും കാണാം.
കാണാൻ വിസ്താരമായ കാറ്റും കൊണ്ട്.
അതെ, പിന്നെ വാണിയംകുളമായതുകൊണ്ട് പള്ളി അമ്പലം എല്ലാം ഉണ്ട് കേട്ടോ. മുസ്ലിംസിന് വീടെടുക്കുക, ഹിന്ദുക്കൾക്ക് കൊടുക്കുക, ക്രിസ്ത്യാനികൾക്ക് കൊടുക്കുക, ആർക്കും വേണമെങ്കിലും കൊടുക്കുക.
എല്ലാവർക്കും കൊടുക്കാം.
അതെ,
തുറന്നോ?
അല്ലല്ലേ, ഞാൻ ആദ്യം ഇത് എടുത്തിട്ടേ ഇനി മുകൾക്ക് പോകാം. അപ്പോൾ നമുക്ക് നേരെ മുകൾക്ക് പോകാം. അപ്സ്റ്റെയർ താഴെ രണ്ട് റൂമും അറ്റാച്ച്ഡ് ആണ്. ഇത് അപ്സ്റ്റെയർ. ഇത് കണ്ടോ ഹാള്, ഹാള് കണ്ടില്ലേ? ഉഷാട്ട എങ്ങനെയുണ്ട് വീട്? എന്താ ബാൽക്കണി തുറന്നു വെച്ചോ? നിങ്ങൾ തുറയില്ലല്ലേ,
കുറയില്ല.
അവിടെ കെട്ടിയിരിക്കണേ. ഇതാ മൂന്നാമത്തെ റൂമ്, മുകളിലത്തെ മൂന്നാമത്തെ റൂമാണ്. ഇതാ നല്ല അടിപൊളി റൂമാണ്. ഇതാ ഹൈവേ കാണണമെങ്കിൽ ഇതാ കണ്ട വണ്ടികൾ പോണത് കണ്ട. ഇവിടെ നടക്കുന്ന നല്ല സൈറ്റാണ്. ഇതാ അറ്റാച്ച്ഡ്, 4 റൂം അറ്റാച്ച്ഡാ. ഫുൾ ടൈലിട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ പിന്നെ വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്, ഗ്രിപ്പുള്ള ടൈല് കൊടുത്തിട്ടുണ്ട്. ഇതാ വീടിൻ്റെ ഫുൾ. അപ്പോൾ മൂന്നാമത്തെ റൂം കഴിഞ്ഞ് ഇതാണ് ഹാള് കേട്ടോ. മുകളിലത്തെ ഹാള് ഇതാ കാണണമെങ്കിൽ ഇതാ മുകളിലത്തെ ഹാള് കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ റൂം കഴിഞ്ഞ് ഇനി ഇതാ നാലാമത്തെ റൂമിലേക്ക് നമ്മൾ പോവുകയാണ്. ഹാള് ഞാൻ മുകളിലത്തെ ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാണ് ഹാള് കേട്ടോ, മുകളിലത്തെ ഹാള് കണ്ടില്ലേ? അതിന്മേ ഗ്രില്ലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ വെന്റിലേഷൻ കൊടുത്തിരിക്കണത് കണ്ടോ? ഇതൊരു വേറെ മോഡലാണ് കൊടുത്തിരിക്കണത് കേട്ടോ വെന്റിലേഷനെ. മറ്റേതൊരു 3 4 5 കള്ളിയാണ് എല്ലാ വീട്ടിലും കാണാറ്.
രസമുണ്ട്.
ഇത് വേറെ ടൈപ്പ് ഇങ്ങനെ ഇട്ടിട്ട് ഒരു ജനൽ മാതിരി തുറന്ന് വെക്കുകയും ചെയ്യാം. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പം നമുക്ക് നാലാമത്തെ റൂമിലേക്ക് പ്രവേശിക്കാം. ആഹാ, നാലാമത്തെ അടിപൊളി റൂം, വലിയ റൂമുകൾ തന്നെ കേട്ടോ. 4 വലിയ റൂമുകളാണ്. ഇതാ 3 ജനൽ ഇവിടെ ഉണ്ട്, 3 ജനൽ ഇതവിടെ ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം. ഓ സൂപ്പറാണ്. ക്ലോസറ്റൊക്കെ സെലോറ കംപ്ലീറ്റ് ടൈലിട്ടിട്ടുണ്ട്. താഴെയും ടൈലിട്ടിട്ടുണ്ട്. ഇനി എവിടെയും ടൈലിടാനൊക്കെ ഒക്കെ ടൈലിട്ടിട്ടുണ്ട്. എല്ലാം കാണിച്ചു തരാം കണ്ടോ, അടിപൊളി നല്ല റൂമാട്ടോ, ഒരു രക്ഷയില്ല, നല്ല വീടാണ്. ഇനി ഇതാ ബാൽക്കണി. ഇതാണ് അതിൻ്റെ ബാൽക്കണി. ഇത് നമ്മളെ അസിക്കാൻ്റെ വീടിൻ്റെയൊക്കെ ഒരു മോഡലല്ലേ.
ആ
ഇതാ കണ്ടോ ഹൈവേ കാണുന്നുണ്ടോ? അതാ വണ്ടികൾ പോണത്. ബാൽക്കണിയിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അതെ
കസാരയും കാലുമ്മ കാലും കയറ്റിയിട്ട് ഇങ്ങനെ ഇരുന്ന് കാറ്റ് കൊള്ളാം.
ഇങ്ങനെ ഇരിക്കുക. വണ്ടികളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ അതാ pk ദാസ് ഹോസ്പിറ്റൽ അടുത്ത് തന്നെ. അതിൻ്റെ മുമ്പിലാണ് pk Das ഹോസ്പിറ്റലേ.
ആ ആ
ഈ വീടിൻ്റെ നേരെ മുന്നിലാണ് pk Das hospital.
ഒന്ന് പെട്ടെന്ന് പോണെങ്കിൽ.
ടൗണ് 100 മീറ്റർ.
അതെ.
അപ്പോൾ ടൗണിലുള്ള വീടാണ് വാണിയംകുളത്ത്. ആരെങ്കിലും വാണിയംകുളത്തോ ടൗണിൽ വേണമെന്നുള്ള ആവശ്യക്കാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് സുഖമായിട്ട് വീടെടുക്കാം. കാരണം സാധനങ്ങൾ മേടിക്കാനൊക്കെ സൗകര്യമാണ്. ഡോക്ടർമാർക്കാണെന്നുണ്ടെങ്കിൽ വാണിയംകുളം ഹോസ്പിറ്റലിലേക്കും പോവുക, സവന്തര ഹോസ്പിറ്റലിലേക്കും പോവുക, ഏത് ഹോസ്പിറ്റലിലേക്കും പോവുക. പിന്നെ carmel school ഇൻ്റെ അടുത്ത് അങ്ങനെയല്ല. എന്താ പിന്നെ എടുക്കണവർക്ക് ഇതിമൊക്കെ ചെറിയ മോഡിഫിക്കേഷൻ വർക്കൊക്കെ ചെയ്യുക. ചെറിയ ഒന്നും കൂടി താഴത്തേക്ക് ഒരു സ്റ്റെപ്പൊക്കെ ഇട്ട് ചെറിയ ബാൽക്കണി മാതിരി അതിലും ചെയ്യുക. പിന്നെ അതാ ഇത് കണ്ടോ, കണ്ടൊക്കെ കണ്ടമാനം സ്പേസ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ ബാൽക്കണി കണ്ടമാനം സ്പേസാ. ഇതാ മുകൾക്ക് കയറാനുള്ള കോണി കാര്യങ്ങൾ. ഇതാ ബാക്ക് സൈഡിൽ നിന്നും ഉണ്ട് കേട്ടോ ഡോറ്. ഇതാ ഞാൻ നേരത്തെ കാണിച്ചു തന്നിരുന്നു ഡോറ്. ഇതാ ടാങ്ക് വെച്ചിട്ടുണ്ട്, അടിപൊളി ടാങ്കാണ്, ലെയർ കമ്പനിയാണ്. ഇതാ താഴെ കണ്ടോ ഫങ്ഷനൊക്കെ കുറേ ആൾക്കാർക്ക് ഇരിക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിലൊക്കെ നല്ല ഷീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതാ ഇത് അടുക്കള ഭാഗത്തുനിന്ന് മറ്റേ ആലുവ അടുപ്പിൻ്റെ സംഭവം തോന്നുന്നുണ്ട്. പിന്നെ അതാ കണ്ടോ താഴത്തേക്ക് ഇതങ്ങനെ ഒരു സ്റ്റെപ്പ് ഉണ്ട്. ഇതാ ഇങ്ങനെ ഇതാ വണ്ടികൾ പോണ കണ്ടില്ലേ. ഇതാ ഇതാ കാണാണ് റോഡ്. ഒരു 50 മീറ്റർ ഉള്ളൂ കേട്ടോ ഹൈവേക്ക്. ഹൈവേ ആ സൈഡിൽ pk ദാസ് ഹോസ്പിറ്റൽ കേട്ടോ, ആ റൈറ്റ് സൈഡിൽ. ഓക്കെ, അപ്പോൾ എല്ലാം ഇതിലുണ്ട്. വന്ന് കാണുന്നവർക്ക് ഞാൻ ഇതിൻ്റെ താഴെ നമ്പർ കൊടുക്കുക. ഇതാ അവിടെ നിന്നാ ഷബീറല്ലേ, ഷബീറലി നിൽക്കണ ഭാഗമാണ് അതിൻ്റെ ബാൽക്കണി. പിന്നെ അത് അത്രയും സ്പേസ് ഇതിൻ്റെ ബാൽക്കണിയാണ്. അപ്പോൾ ഇതാ കണ്ടോ ഓപ്പൺ ആയി കൂടി കേട്ടോ. ഞാൻ അതിൽ കൂടി ചാടുകയാണ്, പുറത്തു കൂടി ഓപ്പൺ ചെയ്യുക.
അപ്പം എന്താ വെച്ചാൽ നമുക്ക് ഇതാ ഈ ജനലാണ് ഞാൻ പറഞ്ഞത്, പുതിയ മോഡൽ. മറ്റേ നാലഞ്ച് കള്ളിയെ കാണാറ്. ഇത് കണ്ടില്ലേ, ഇത് ഓപ്പൺ ചെയ്ത് വെക്കും ചെയ്യാം. ഇതാ അതാണ് ഹൈവേ കേട്ടോ. ഇത് അത്ര അടുത്താണ് ആ ഹൈവേ. അതാ ബസ് പോകണ കണ്ടില്ലേ, അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മളെ PK Das hospital. Okay, light എടുത്തില്ല. അപ്പോൾ മുകളിൽ രണ്ട് റൂം, വിസിറ്റേഴ്സ് റൂമാണത് ഫസ്റ്റത്തെ. അത് കഴിഞ്ഞ് നേരെ ഹാള് ഞാൻ പുറത്തുനിന്ന് ഒന്നും കൂടി എടുത്തുതരാം. ഇത് നമ്മൾ നേരെ പുറത്തേക്ക് പോകുന്ന വഴിയാണ്. മുറ്റം വരുന്ന ആൾക്കാരുടെ ഇഷ്ടപ്രകാരം അവർ ചെയ്തു തരാമെന്ന് പറയുന്നുണ്ട്. അപ്പം അതിന് എക്സ്ട്രാ എമൗണ്ട് വരും. ഇത് കണ്ടില്ലേ, ഹൈവേ ആണ് കാണുന്നത് കേട്ടോ. ഹൈവേ സൈഡാണിത് വീട്. കണ്ടോ, വണ്ടികളൊക്കെ പോകുന്നത് കാണുന്നത് കണ്ടില്ലേ. സൈഡിലുള്ള വീടാട്ടോ. 1800 സ്ക്വയർ ഫീറ്റ് വീടും 8.5 സെൻറ്റ് സ്ഥലവും. ഇനി 8.5 സെൻറ്റിൽ കൂടുതൽ സ്ഥലം വേണമെങ്കിൽ 10ഓ 20ഓ സെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈഡിലുണ്ട്. അത് അവരെ സ്ഥലം തന്നെയാണ്, അതവർ ചെയ്യാമെന്നാണ് പറയണത്. ഇനി ഞാനതിൻ്റെ
കാരണം അങ്ങനെ ചെല്ലുമ്പോൾ നമ്മൾ ഏകദേശം ഹൈസ്കൂളിൻ്റെ പുറകിലായിട്ട് വരും. കൂടെ റോഡില്ലാത്തതുകൊണ്ട് കയറി വരണം.
എന്താ ഇതാണ് ഹാള് കേട്ടോ. ഞാൻ ഇപ്പോൾ ഒന്നും കൂടി പുറത്തുനിന്ന് എടുത്ത് കാണിച്ചു തരികയാണ്. ഹാളിൻ്റെ വലിപ്പം ശരിക്കും അറിയാനിത് കണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ ഹാളാട്ടോ. ഹാളാണ് ഒരു വീടിന് വേണ്ടത്, അത് ഇഷ്ടം പോലെ ഉണ്ട് ഇതിന്. അടിപൊളി ഹാളാണ്. പിന്നെ
എൻ്റെ വീടാണ് PK Das ഹോസ്പിറ്റലിൻ്റെ അവിടുന്ന് 300 മീറ്റർ, ഹൈവേന്ന് സെക്കൻഡ്. നമ്മൾ 60 ലക്ഷമാണ് ലാസ്റ്റ് ഇതിൻ്റെ പ്രൈസ് പറയണത്. ഇനി അതൊന്നൊരു വിലപേശലില്ല.
ലാസ്റ്റ് പ്രൈസാണ് 60, 60.
ലാസ്റ്റ് പ്രൈസാണ് 60. അത്
ഓക്കെ. അപ്പോൾ ചുറ്റുവട്ടം PK Das hospital, Carmel school എല്ലാം അതിൻ്റെ അടുത്തുണ്ട്.
അടുത്ത് തന്നെയാണ്.
അപ്പോൾ ലാസ്റ്റ് പ്രൈസ് 60, അതിൽ നെഗോഷ്യബിൾ ഇല്ല.
ഇല്ല,
ഓക്കെ. അപ്പോൾ എന്നാൽ 1800 സ്ക്വയർ ഫീറ്റ് വീട്,
1800 സ്ക്വയർ ഫീറ്റ്, എല്ലാ മരം ഫുള്ള് തേക്ക്.
ആ തേക്ക്,
അത് നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെട്ടാൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ വാങ്ങിച്ചാൽ മതി.
അതെ, 8.5 സെൻറ്റ് സ്ഥലം.
8.5 സെന്റ് സ്ഥലം
കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ സൈഡ് കൊടുക്കും ചെയ്യും.
കൊടുക്കും.
കൊടുക്കും. ഓക്കെ, ആ കൊടുക്കും.
1 സെൻറ്റോ 2 സെൻറ്റോ 5 സെൻറ്റോ എത്ര വേണമെങ്കിൽ കൊടുക്കും. പിന്നെ വാർപ്പ് പുഴമണലിലാണ്. അതിൻ്റെ മണൽ ഇപ്പോഴും ഇതിൻ്റെ അടുത്ത് ഇവിടെ പുല്ലിൻ്റെ അടിയിൽ മാന്തി എപ്പോഴും കാണിച്ചു തരാൻ പറ്റും.
ആ കാണും പുഴമണലിൽ. ആ ആ എം സാ മറ്റേ കല്ല് വെട്ടുകല്ല്.
തേപ്പും കാര്യങ്ങളും എംസാന്തലും കല്ല് വെട്ടല്
ഓക്കെ ഓക്കെ, എല്ലാം നല്ല ക്വാളിറ്റിയുള്ള.
എല്ലാ ക്വാളിറ്റി. അതപ്പോൾ നിങ്ങളൊരുവിധം കൂടെ കണ്ടില്ലേ, നമ്മളൊരു വിൽക്കാനുള്ള ഫെസിലിറ്റിയിലല്ല അത് ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ അതെ അതെ, കണ്ടു, കുഴപ്പമില്ല, കുഴപ്പം. അതെ അതെ അതെ, നന്നായിട്ടുണ്ട്. അതെ അതെ. അപ്പം എന്നാ
Okay, thank you.
അപ്പോൾ എന്നാൽ ഓണർ പറഞ്ഞ പോലെ ലാസ്റ്റ് പ്രൈസാണ് അവർ പറഞ്ഞത്. അവരോട് തന്നെ ഞാൻ നേരിട്ടിട്ട് അതാണ് പറയിപ്പിച്ചത്. അപ്പോൾ ഇനിയൊരു വില പേശൽ അതിലില്ല. അവർക്ക് ഇത്രയൊരു എമൗണ്ട് അതിലായിട്ടുണ്ടെന്നാണ് അവർ പറയണത്. പിന്നെ ഹൈവേ സൈഡാണ്, ഞാൻ മുകളിൽ നിന്ന് കാണിച്ചു തന്നില്ലേ, ഹൈവേ ഒരു 50 മീറ്റർ ഉള്ളൂ മെയിൻ ഹൈവേ. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് നമ്മളെ മമ്മിക്കാൻ്റെ പെട്രോൾ പമ്പ്, അതേപോലെ pk ദാസ് ഹോസ്പിറ്റൽ എല്ലാം അടുത്തടുത്താണ്. പിന്നെ സ്കൂള് TRK school, അതേപോലെ മറ്റേ ഇവിടെ കുറച്ചാണ്ട് പോയി കഴിഞ്ഞാൽ carmel school, അതെല്ലാം ഈ വീടിൻ്റെ അടുത്താണ്.
ഇതിൻ്റെ മൂന്ന് ഭാഗം കോൺക്രീറ്റ് മതിൽ 10 ഇഞ്ച് വീതിയിൽ.
ആ മൂന്ന് ഭാഗവും കോൺക്രീറ്റ് മതിലാണ്, 10 ഇഞ്ച് വീതിയിൽ നല്ല സ്ട്രോങ് ആയിട്ട് ബാക്കിലും സൈഡിലൊക്കെ അവർ ചെയ്തിട്ടുണ്ട് എന്നാണ് പറയണത് അതിൻ്റെ ഓണർ.
അത് കണ്ടാൽ കാണാം. കണ്ട
അതാ സൈഡിൽ അത് കണ്ടാൽ അറിയാലോ, നല്ല കറക്റ്റായിട്ട് ഇതാ ഒന്നും കൂടി കാണിച്ചു തരാം.
ആ അല്ല, സ്നേഹമതിലും സ്നേഹമതിലും അല്ല
അതെ അതെ അതെ, അതാ ഈ മതിലല്ലേ?
ഈ മതിൽ.
ആ അതന്നെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്. പിന്നെ എവിടെയെങ്കിലും വല്ല വീടുകളോ പ്ലോട്ടുകളോ വിൽക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഞങ്ങൾ വന്നിട്ടത് വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് കച്ചവടമാക്കി തരാം 2 മാസം കൊണ്ട്. ഓക്കെ ഓക്കെ ബായ്.
ഇതിൽ പ്ലോട്ടും കൊടുക്കും കേട്ടോ. ഇതിൽ പ്ലോട്ട് നമ്മൾ കൊടുക്കും.
ആ പ്ലോട്ടായിട്ട് അവർ കൊടുക്കുക, അതിൻ്റെ സൈഡിൽ പ്ലോട്ട് കൊടുക്കാനുണ്ട്. അങ്ങനെ അവർ ചെയ്യാമെന്നാണ് പറയണത്. അതിൽ വീട് വെച്ച് കൊടുക്കൂലേ?
വീട് വെക്കണമെങ്കിൽ നമ്മൾ ഈ വീട് സെയിലായാലേ നമുക്കിനി പെർമിഷൻ കിട്ടുള്ളൂ.
പെർമിഷൻ കിട്ടുള്ളൂ. ഓക്കെ. അപ്പോൾ അതിൽ വീട് വെക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീട് സെയിലായാലാണ് പിന്നെ പെർമിഷൻ കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. പ്ലോട്ടും ഉണ്ട് അവരെ കയ്യിൽ. അപ്പോൾ എന്തൊക്കെയായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്യും, ഞാൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. Okay okay bye.